പാകിസ്ഥാന്റെ ഭീകരബന്ധം വീണ്ടും തെളിയുന്നു. ഓപ്പറേഷൻ സിന്ദൂരിൽ കൊല്ലപ്പെട്ട ഭീകരന്റെ ശവകുടീരത്തിൽ ആദരവുമായി സൈനിക ഉദ്യോഗസ്ഥർ. പാകിസ്ഥാന് ഭീകര സംഘടനകളുമായുള്ള ആഴത്തിലുള്ള ബന്ധം ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്ന സംഭവമാണിത്. ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂരിൽ കൊല്ലപ്പെട്ട ഒരു ലഷ്കർ ഇ തൊയ്ബ ഭീകരന്റെ ശവകുടീരത്തിൽ പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥരും മുതിർന്ന സിവിൽ ഉദ്യോഗസ്ഥരും പരസ്യമായി ആദരമർപ്പിച്ചു. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പാകിസ്ഥാന്റെ ഭീകരബന്ധത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞ നിരവധി സാഹചര്യങ്ങൾ ഉണ്ടായതിനു പിന്നാലെയാണ് വീണ്ടും അത് ശരിവെക്കുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള സംഭവം അരങ്ങേറുന്നത്. സ്വന്തം രാജ്യത്തെ പോലും ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പാകിസ്ഥാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പലരും പറയുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീർ സ്വയം ആദരിക്കൽ പ്രഖ്യാപനം നടത്തിയതും പാകിസ്ഥാന് നാണക്കേടുണ്ടാക്കിയിരിക്കുന്ന മറ്റൊരു സംഭവമാണ്. ഓഗസ്റ്റ് 14-ന് പാകിസ്ഥാന്റെ സ്വാതന്ത്ര്യ ദിനത്തിൽ ലാഹോർ division major general Rao Imran Sartaj, federal മന്ത്രി മാലിക് റാഷിദ് അഹമ്മദ് ഖാൻ, കാസൂർ ജില്ലാ police officer Muhammad Isa Khan, deputy commissioner Imran Ali എന്നിവർ ലാഹോറിലെ മുരിദ്കെയിലുള്ള മുദാസിർ അഹമ്മദിന്റെ ശവകുടീരം സന്ദർശിച്ചു. 1999-ലെ IC 814 വിമാനം റാഞ്ചിയ സംഭവത്തിലും 2019-ലെ പുൽവാമ ഭീകരാക്രമണത്തിലും ബന്ധമുള്ള ഒരു ലഷ്കർ ഇ തൊയ്ബ അംഗമായിരുന്നു മുദാസിർ. ലഷ്കർ ഇ തൊയ്ബയുടെ ആസ്ഥാനമായ മാർക്കസ് തൈബയെ ലക്ഷ്യമിട്ട് ഇന്ത്യൻ സേന നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഭീകരരിൽ ഒരാളായിരുന്നു ഇയാൾ. മുദാസിർ അഹമ്മദിന് പുറമെ ഇന്ത്യ ഏറെ നാളായി അന്വേഷിച്ചു കൊണ്ടിരുന്ന മറ്റ് ലഷ്കർ ഇ തൊയ്ബ ഭീകരരായ യൂസഫ് അസ്കർ, അബ്ദുൾ മാലിക് റൌഫ് എന്നിവരും ഇന്ത്യ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇരുവരും ഇന്ത്യക്കെതിരായ പ്രധാന ഭീകരാക്രമണങ്ങളുടെ മുഖ്യ സൂത്രധാരന്മാരായിരുന്നു. മെയ് 7-ന് മുരിദകയിൽ നടന്ന മുദാസിറിന്റെ സംസ്കാര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത് ലഷ്കർ ഇ തൊയ്ബ കമാൻഡറായ അബ്ദുൾ റൌഫ് ആയിരുന്നു. അമേരിക്കൻ ട്രഷറി വിഭാഗം തീവ്രവാദിയായി പ്രഖ്യാപിച്ച വ്യക്തിയാണ് ഇയാൾ. മുതിർന്ന പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥരും പഞ്ചാബ് ഇൻസ്പെക്ടർ ജനറൽ ഓഫ് പോലീസ് ഉദ്യോഗസ്ഥരും ലഷ്കർ ഇ തൊയ്ബ കേഡർമാർക്കൊപ്പം പ്രാർത്ഥനകൾ അർപ്പിച്ചു. ഈ സംസ്കാര ചടങ്ങിൽ നിന്നുള്ള ദൃശ്യങ്ങളും പിന്നീട് ശവകുടീരം സന്ദർശിച്ചതും ഭീകരവാദത്തിനെതിരെ പോരാടുന്നെന്ന് പാകിസ്ഥാൻ പരസ്യമായി അവകാശപ്പെടുമ്പോഴും ഐക്യരാഷ്ട്രസഭയും അമേരിക്കയും ഭീകരരായി പ്രഖ്യാപിച്ചവരെ ആദരിക്കുന്ന ഇരട്ടത്താപ്പ് നയം വ്യക്തമാക്കുന്നുണ്ട്. കൊല്ലപ്പെട്ട ഭീകരരുടെ മൃതദേഹങ്ങൾ പൂക്കൾ അർപ്പിച്ചും ഗാർഡ് ഓഫ് ഓണർ നൽകിയും ലോകം മുഴുവൻ തിരിഞ്ഞ ഭീകരരുമായുള്ള തങ്ങളുടെ ബന്ധം പാകിസ്ഥാൻ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. അതേസമയം പാകിസ്ഥാന്റെ സ്വാതന്ത്ര്യ ദിനാഘോഷ വേളയിൽ കറാച്ചിയിൽ നടന്ന വെടിവെപ്പിൽ ഒരു മുതിർന്ന പൗരനും 8 വയസ്സുകാരിയും ഉൾപ്പെടെ 3 പേർ മരിച്ചതായി രക്ഷാപ്രവർത്തകർ പാകിസ്ഥാനിലെ ജിയോ ന്യൂസിനോട് വ്യക്തമാക്കിയിരുന്നു. നഗരത്തിലെ വിവിധയിടങ്ങളിൽ നടന്ന വെടിവെപ്പിൽ 64 പേർക്ക് വെടിയേറ്റു. അസിസ്ബാദിൽ വെടിയേറ്റ് ഒരു പെൺകുട്ടിക്കാണ് സ്റ്റീഫൻ എന്നയാളാണ് കൊറാങ്ങിയിൽ കൊല്ലപ്പെട്ടതെന്നും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. കറാച്ചിയിൽ ഡസൻ കണക്കിന് ആളുകൾക്ക് പരിക്കേറ്റതായും രക്ഷാപ്രവർത്തകർ അറിയിച്ചിരുന്നു. പാകിസ്ഥാനിലെ ലിയാഖതാബാദ്, കൊറാങ്ങി, ലിയാരി, മെഹ്മൂദാബാദ്, അക്തർ കോളനി, കിയാമാരി, ജാക്സൺ ബാൽദിയ, ഒറാങ്കി ടൗൺ, പാപ്പോഷ് നഗർ എന്നിവിടങ്ങളിൽ വെടിവെപ്പ് നടന്നതായി പോലീസ് സ്ഥിരീകരിച്ചു. ഷെരീഫാബാദ്, നോർത്ത് നസീമാബാദ്, സുർജാനി ടൗൺ, സമാൻ ടൗൺ, ലാർദി എന്നിവിടങ്ങളിലും സമാനമായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. News desk, Karma News.